ഇപ്പോഴത്തെ undisputed W W champion Cody Rhodes Roman റെയിൻസിനോട് thanks പറഞ്ഞുകൊണ്ട് റോമൻ റെയിൻസിന് ഒരു വലിയ ഓഫർ കൊടുത്തിട്ടുണ്ട്. അത് എന്താണെന്ന് നോക്കാം. അതുപോലെ തന്നെ റോമൻ റെയിൻസ് ഫേസായി റിട്ടേൺ ചെയ്തതിൽ ചിലർക്കെല്ലാം താല്പര്യക്കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് റോമൻ റെയിൻസ് ഫേസായി റിട്ടേൺ ചെയ്തത് എന്നും അതുപോലെ തന്നെ റോമൻ റെയിൻസ് ഒരു ഫുൾ ടൈം ബേബി ഫേസ് റെസ്ലറായിട്ടാണോ മുന്നോട്ട് പോവുക എന്നും ഈ വീഡിയോയിൽ പറയാം. അതുപോലെ സി എം പങ്ക്, ഡ്രൂ മാക്കൻറ്റയർ ഇവരുടെ മാച്ചിൽ സെത്ത് റോളൻസിനെ ആഡ് ചെയ്തതുകൊണ്ട് പലർക്കും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതായത് അവരുടെ അവിടെയെല്ലാം അത് വേറെ ലെവലായിട്ട് ഹിറ്റടിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സെത്തിനെ ആ മാച്ചിൽ ആഡ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ചില കാരണങ്ങളും അതിനോടൊപ്പം ജഡ്ജ്മെന്റ് ഡേ ടീമിൻ്റെ അവസ്ഥ ഇനി എങ്ങനെയാകുമെന്നും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ന്യൂസ് എല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ചില ന്യൂസ് എല്ലാം ഫസ്റ്റിൽ പറഞ്ഞു പോകാം. അതിൽ ഒന്നാമതായി നമ്മൾ നോക്കാൻ പോകുന്നത്, ഇന്നലെ സമ്മർ സ്ലാം ലൈവ് കണ്ടപ്പോൾ സ്റ്റെഫിനി മിക്മാനെ നമ്മളെല്ലാവരും കണ്ടതാണ്. സ്റ്റെഫിനി മിക്മാൻ ഷോ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഓഡിയൻസിന്റെ സൈഡിൽ. സ്റ്റെഫിനി മിക്മാൻ മാത്രമല്ല, ഭാവിയിൽ വരാൻ പോകുന്ന ബ്ലഡ് ലൈൻ മെമ്പറായ സില്ല ഫാട്ടുവും സമ്മർ സ്ലാം ഓഡിയൻസിന്റെ സൈഡിലിരുന്ന് കണ്ടിട്ടുണ്ട്. ഇനി സ്റ്റെഫിനി മിക്മാന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ട്രിപ്പിൾ എച്ചിനോട് സമ്മർ സ്ലാം കഴിഞ്ഞപ്പോൾ ചോദിച്ചത് സ്റ്റെഫിനി മിക്മാനി എന്ത് റോളാണ് ഡബ്ല്യു ഡബ്ല്യു കൊടുത്തിട്ടുള്ളത് എന്നാണ്. അതായത് അവരിപ്പോൾ ഏത് പോസ്റ്റിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ. അപ്പോൾ അതിന് ട്രിപ്പിൾ എച്ച് കൊടുത്തിട്ടുള്ള ഉത്തരം, സ്റ്റെഫിനി മിക്മാൻ ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യുയിൽ പ്രത്യേകിച്ച് ഒരു റോളും ചെയ്യുന്നില്ല, അവർ സമ്മർ സ്ലാം ലൈവ് കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ് എന്ന് ട്രിപ്പിൾ എച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ സ്റ്റെഫിനി മിക്മാന്റെ അടുത്ത് സി എം പങ്ക് തോറ്റതിന് ശേഷം സി എം പങ്കും സ്റ്റെഫിനി മിക്മാനും കണ്ട് സംസാരിച്ച് ഇവർ ഹഗ്ഗെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്ന് വെച്ചാൽ, മുൻപ് C M Punk W W കളിയാക്കി സംസാരിച്ച് നടക്കുന്ന സമയത്തെല്ലാം സ്റ്റെഫിനി മിക്മാനെയും അതിലേക്ക് വലിച്ചിട്ട് ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, Triple H, Shawn Michael, C M Punk ഇവർക്കൊട്ടും സെറ്റാവില്ല. അതുപോലെ തന്നെയായിരുന്നു സ്റ്റെഫിനി മിക്മാനുമായിട്ട്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഇവരെല്ലാം വീണ്ടും ഒന്നിച്ചേക്കാണ്. അതായത് സി എം പങ്ക് തന്റെ തെറ്റെല്ലാം ഇപ്പൊ തിരുത്തിക്കൊണ്ട് എല്ലാം മാറി, സി എം പങ്ക് മൊത്തത്തിൽ മാറി ഒരു നല്ല മനുഷ്യനായിട്ടാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് സ്റ്റെഫിനി മിക്മാനുമായിട്ട് സി എം പങ്ക് ഒന്നിച്ചത്. അപ്പോൾ ഇതൊരു നല്ല മൂമെന്റ് ആയിരുന്നു ലൈവ് ഷോ കണ്ടവർക്ക്. ഇത് നമുക്ക് ടി വിയിലൊന്നും കാണിച്ചില്ല. അടുത്തത് സമ്മർ സ്ലാമിൽ രണ്ട് റെസ്ലേഴ്സിന് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് മുൻ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻ ലോഗൻ പോളിനാണ്. ലോഗൻ പോളിന് ഒരു ചെറിയ ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് ലൈൻ ടീമിനെ ഇപ്പൊ വേറെ ലെവലാക്കി കൊണ്ടുപോകുന്ന jacob ഫാട്ടുവിനും ഒരു ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. jacob ഫാട്ടു കോഡി റോഡ്സിനെ അനൗൺസ് ടേബിളിന്റെ മുകളിലിട്ട് ഒരു ഫ്രോഗ് സ്പ്ലാഷ് ചെയ്ത് ആ ടേബിളെല്ലാം പൊട്ടിച്ചപ്പോൾ ലൈവ് കണ്ട നമ്മൾക്ക് മനസ്സിലായി എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അതിനെപ്പറ്റി ട്രിപ്പിൾ എച്ച് തന്നെ പറഞ്ഞിട്ടുള്ളത് jacob ഫാട്ടുവിന്റെ കാലിൽ ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇതൊരു വലിയ ഇഞ്ചുറി അല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒന്ന് രണ്ടാഴ്ചയൊക്കെ റെസ്റ്റ് എടുത്താൽ മാറാവുന്ന പ്രശ്നമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ. എങ്ങാനും ഇത് വലിയ ഇഞ്ചുറി ആയിട്ട് സംഭവിച്ചിരുന്നുവെങ്കിൽ ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈൻ മുന്നോട്ട് പോകുന്ന കാര്യം ബുദ്ധിമുട്ടായിരുന്നു. കാരണം jacob ഫാട്ടു ആണ് മെയിനായിട്ട് ബ്ലഡ് ലൈൻ കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അവരിൽ സ്ട്രോങ് കൂടിയിട്ടുള്ള റെസ്ലറും jacob fatu ആണ്. അപ്പോൾ ഇതൊരു ചെറിയ ഇഞ്ചുറി ആയതുകൊണ്ട് jacob ഫാട്ടുവിന്റെ പ്ലാൻ ഒന്നും മാറാൻ പോകുന്നില്ല. പിന്നെ റോമൻ റെയിൻസ് ഇന്നലെ സമ്മർ സ്ലാമിൽ വന്നതുകൊണ്ട് അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന സ്മാക്ഡൗൺ എപ്പിസോഡിന് വളരെയധികം പ്രതീക്ഷയുണ്ട്. നല്ല ഹൈപ്പായിട്ടാണ് ആ സ്മാക്ഡൗൺ എപ്പിസോഡ് നിൽക്കുന്നത്. അതുപോലെ തന്നെ റോമൻ റെയിൻസിനെ ഇനി മുതൽ ഒറിജിനൽ ട്രൈബൽ ചീഫ് എന്നാണ് വിളിക്കാൻ പോകുന്നത്. റോമൻ റെയിൻസ് വരുന്ന സെഗ്മെന്റിലൊക്കെ കമന്ററി ടീമിൽ നമ്മൾക്ക് അങ്ങനെ പറയുന്നത് കേൾക്കാൻ സാധിക്കും, original tribal chief versus tribal chief എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് സൂചിപ്പിക്കുന്ന വിധമാണ് Roman Reigns O T C എന്ന ടീഷർട്ട് ധരിച്ചു വന്നത് എന്ന് ഇന്നലെ ഷോ കണ്ട എല്ലാവർക്കും മനസ്സിലായി കാണും. അതുപോലെ തന്നെയാണ് റോ എപ്പിസോഡിനും നല്ല ഹൈപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ജഡ്ജ്മെന്റ് ഡേ പിരിഞ്ഞതും അതിനോടൊപ്പം വയറ്റ് സിക്സിന്റെ മാച്ചും നാളത്തെ റോ എപ്പിസോഡിലുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും റോ എപ്പിസോഡ് സെറ്റായിരിക്കും. ഇനി പുതിയ വേൾഡ് ഹെവി വെയിറ്റ് ചാമ്പ്യനായ ഗന്തറിന്റെ അടുത്ത പ്ലാൻ ആരുടെ കൂടെയാണ് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്കൊരുവിധം എല്ലാവർക്കും അറിയാം ജർമ്മനിയിൽ നടക്കാൻ പോകുന്ന ബാഷ് ഇൻ ബെർലിൻ പേപ്പർ വ്യൂവില് ഇല്യ ഡ്രാഗനോവ് വേഴ്സസ് ഗന്തർ മാച്ചാണ് ഡബ്ല്യു ഡബ്ല്യു പ്ലാൻ ചെയ്യുന്നത് എന്ന്. അപ്പോൾ അതുപോലെ തന്നെയാണ് നാളെ സംഭവിക്കാൻ ചാൻസ് ഉള്ളത്. ഗന്തർ വന്ന് ചാമ്പ്യൻഷിപ്പ് സെലിബ്രേഷൻ സെഗ്മെന്റ് എല്ലാം ചെയ്യുമ്പോൾ ഇല്യ ഡ്രാഗനോവ് വന്ന് ചാലഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു നമ്പർ വൺ കണ്ടന്റർ മാച്ച് എല്ലാം വെച്ചുകൊണ്ട് ആ മാച്ചിന്റെ അവസാനം ഇല്യ ഡ്രാഗനോവ് വിൻ ചെയ്ത് ഡ്രാഗനോവ് വേഴ്സസ് ഗന്തർ ഇവർക്ക് തമ്മിലുള്ള വേൾഡ് ഹെവി വെയിറ്റ് ചാമ്പ്യൻഷിപ്പ് ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ മെയിൻ കാരണം ഇവരുടെ മാച്ച് മാസങ്ങൾക്ക് മുൻപേ തന്നെ ബുക്കായിട്ടുള്ളതാണ്, ഒഫീഷ്യലായിട്ടല്ല. ഇത്തരത്തിലാണ് ന്യൂസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നത്. ബാഷ് ഇൻ ബെർലിനിൽ ഇവർക്ക് മുൻപ് എൻ എക്സ് ടി യു കെയിൽ നടന്ന റീമാച്ച് വരുമെന്ന്. അപ്പോൾ ഇത് വേൾഡ് ഹെവി വെയിറ്റ് ചാമ്പ്യൻഷിപ്പായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഫൈവ് സ്റ്റാർ മാച്ചായിട്ട് നമുക്ക് ഈ മാച്ച് പ്രതീക്ഷിക്കാം. കാരണം രണ്ടുപേരും വേറെ ലെവൽ റെസ്ലേഴ്സ് ആണ്. അപ്പോൾ ഇല്യ ഡ്രാഗനോവാണ് ചാലഞ്ച് ചെയ്യാൻ ചാൻസ് ഉള്ളത്. നിങ്ങൾക്ക് ഏത് റെസ്ലറാണ് ഗന്തറിനെ ചാലഞ്ച് ചെയ്യാൻ ചാൻസ് ഉള്ളത് എന്ന് തോന്നുന്നോ അവരുടെ പേര് കമന്റ് ചെയ്യുക. ഇനി നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞ ന്യൂസ് എല്ലാം നോക്കാം. ഇന്നലെ സമ്മർ സ്ലാമിൽ ഡൊമിനിക് മിസ്റ്റീരിയോ റിയ റിപ്ലിനെ ചതിച്ചുകൊണ്ട് വേൾഡ് ചാമ്പ്യൻ ലിവ് മോർഗന്റെ കൂടെയാണ് പോയത്. അതേപോലെ മെയിൻ ഇവന്റ് മാച്ചിന് മുൻപ് ഡാമിൻ പ്രീസ്റ്റിനെ ഫിൻ ബാലറും ചതിച്ചുകൊണ്ട് ഡാമിൻ പ്രീസ്റ്റിന്റെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഒരവസരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ജഡ്ജ്മെന്റ് ഡേ ടീം രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയേക്കാണ്. അതായത് Dominik Mysterio, Finn Balor, J D McDonagh, Carlito ഇവരെല്ലാം ഒരു ടീമിലുണ്ടാകും. എതിർവശത്ത് റിയ റിപ്ലി, ഡാമിൻ പ്രീസ്റ്റ് മാത്രമായിരിക്കും ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഇത് കൺഫേം ആയിട്ട് പറയല്ല, ഇതിനാണ് ചാൻസ് കൂടുതൽ. കാരണം ഡാമിൻ പ്രീസ്റ്റും റിയ റിപ്ലിയും ഇനി ഫേസ് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ജെ ഡി മക്ഡാനിക്ക് ഫിൻ ബാലറിനെ വിട്ട് ഡാമിൻ പ്രീസ്റ്റിന്റെ ടീമിലൊന്നും ചേരില്ല. അപ്പോൾ ഇതിന്റെ കാരണം ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഒന്നുമല്ല, അതായത് ഫിൻ ബാലറുമായിട്ട് ഇപ്പോൾ ടാഗ് ടീം ചാമ്പ്യനായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഇല്ലെങ്കിലും ജെ ഡി മെക്ഡാനിക്ക് ഫിൻ ബാലറിന്റെ കൂടെ തന്നെയാണ് പോവുക. ഇതിന് മെയിൻ കാരണം നമ്മൾക്കറിയാം, ജെ ഡി മെക്ഡാനിക്കിനെ ജഡ്ജ്മെന്റ് ഡേയിൽ കൊണ്ടുവന്നത് ഫിൻ ബാലർ കാരണമാണ്. അതുകൊണ്ട് ഫിൻ ബാലറിന്റെ കൂടെയാണ് ജെ ഡി പോവുക. അപ്പോൾ ഇവര് നാല് പേരും ഒരു ടീമായിട്ടും ഡാമിയൻ പ്രീസ്റ്റും റിയ റിപ്ലി ഒരു ടീമായിട്ടാണ് ഇനി സ്റ്റോറി ലൈൻ വരാൻ പോകുന്നത്. ഇതിൽ റിയ റിപ്ലി, ഡാമിയൻ പ്രീസ്റ്റ് ഇവരുടെ ടീമിൽ ഏതെങ്കിലും ഒരു റെസ്ലർ ജോയിൻ ചെയ്യുന്നത് പോലെ കാണിച്ചേക്കാം. അപ്പോൾ എന്തായാലും നാളത്തെ റോ എപ്പിസോഡിൽ ഇതിന്റെ എല്ലാം സ്റ്റാർട്ടിങ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി C M Punk, Drew McIntyre, അതുപോലെ തന്നെ സ്പെഷ്യൽ റെഫറിയായി വന്ന സെത്ത് റോളിൻസ് ഈ മാച്ച് വേറെ ലെവൽ മാച്ചായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതായത് ശക്തമായിട്ടുള്ള ഒരു സ്റ്റോറി ലൈൻ വെച്ചുകൊണ്ട് നല്ല ഡ്രാമ സ്റ്റൈലിൽ ഈ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഡബ്ല്യു ഡബ്ല്യു ഇ. അപ്പോൾ ഈ മാച്ച് ഇത്രയ്ക്കും നന്നാകാൻ കാരണം സെത്ത് റോളൻസിനെ ആഡ് ചെയ്തതുകൊണ്ടാണ്. പിന്നെ സെത്ത് റോളൻസിനെ ആഡ് ചെയ്യാനുള്ള കാരണം നിങ്ങൾക്കറിയാം, ഈ മാച്ചിന്റെ റിസൾട്ട് ഡ്രൂ മാക്കൻഡയറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല തീരുമാനമാണോ, സി എം പങ്കിനെ തോൽപ്പിച്ചത് ശരിയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നല്ല തീരുമാനമാണ്. ഈ മാച്ചിൽ സി എം പങ്ക് വിൻ ചെയ്യായിരുന്നുവെങ്കിൽ ഇവർക്ക് ഇത്രയും നാൾ ചെയ്ത സ്റ്റോറി ലൈൻ ഒക്കെ വേസ്റ്റായി പോയേനെ. എന്താണെന്ന് വെച്ചാൽ അതുപോലെ ഡ്രൂ മാക്കൻഡയറിനോട് സി എം പങ്ക് തിരിച്ചു ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡ്രൂ മക്കിന്റയർ ആണ് ഈ മാച്ച് വിൻ ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് മെയിനായിട്ടും സെത്തിനെ ഈ മാച്ചിൽ ആഡ് ചെയ്തത്. പിന്നീട് സെത്ത് സി എം പങ്ക് ഇവരുടെ റെസൽമേനിയ സ്റ്റോറിക്ക് ഇത് വലിയൊരു സ്റ്റാർട്ടിംഗ് ആയിട്ടാണ് ഡബ്ല്യു ഡബ്ല്യു കാണുന്നത്. അപ്പം മൊത്തത്തിൽ സെത്തിനെയെല്ലാം ആഡ് ചെയ്ത് അടിപൊളിയായിട്ടാണ് പോയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ചിലർക്കൊക്കെ അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ സി എം പങ്ക് തോറ്റത് കൊണ്ടായിരിക്കാം. ഇനി undisputed champion Cody Rhodes Roman റെയിൻസിന് കൊടുത്ത ഓഫറും റോമൻ റെയിൻസിനോട് thanks പറഞ്ഞതും എന്തിനാണെന്ന് നോക്കാം. ഇന്നലെ സമ്മർ സ്ലാമിൽ മെയിൻ ഇവന്റ് മാച്ചിൽ റോമൻ റെയിൻസ് കാരണമാണ് കോഡി റോഡ്സ് സ്റ്റിൽ അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യനായി മുന്നോട്ട് പോയത്. അത് കോഡി റോഡ്സ് സമ്മതിക്കുന്നുമുണ്ട്. അതായത് റോമൻ റെയിൻസ് വന്നില്ലായിരുന്നുവെങ്കിൽ തനിക്ക് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് തിരികെ കിട്ടുന്നത് ബുദ്ധിമുട്ടായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ റോമൻ റെയിൻസിന് ഒരു റീമാച്ച് കൊടുക്കുന്ന കാര്യത്തെ പറ്റിയും കോഡി റോഡ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റോമൻ റെയിൻസ് ബ്ലഡ് ലൈനുമായിട്ടുള്ള സ്റ്റോറി എല്ലാം കഴിഞ്ഞതിന് ശേഷം കോഡിയോട് വന്ന് ചോദിക്കുകയാണ് എനിക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് വേണമെന്ന്. അപ്പോൾ തന്നെ ഈ മാച്ച് കൺഫേം ആകും. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇവർക്കൊരു ഫൈനൽ മാച്ചും കൂടി നടക്കാൻ ചാൻസ് ഉണ്ട്. ശരിക്കും റോമൻ റെയിൻസിന് ചാമ്പ്യൻഷിപ്പിന്റെ റീമാച്ച് ഒന്നുമില്ല. എന്നാൽ കോഡി റോഡ്സ് ആണ് ഇപ്പോൾ റീമാച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. പിന്നെ റോമൻ റെയിൻസ് ഫേസായി വന്നതിൽ ചിലർക്കെല്ലാം ഇഷ്ടക്കേടുണ്ട്. അപ്പോൾ അവരോട് പറയാനായിട്ടുള്ളത്, ഒരു മനുഷ്യൻ മൂന്നാല് വർഷത്തോളം ഹീലായി നിന്നിട്ട് ഇപ്പൊ ഫേസായി റിട്ടേൺ ചെയ്യുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അതുപോലെയുള്ള സപ്പോർട്ടാണ് ഇന്നലെ കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങൾ തന്നെ കണ്ടതാണ്. പിന്നെ റോമൻ റെയിൻസ് മുഴുവനായിട്ടും ഫേസ് ആയിട്ടാണോ മുന്നോട്ട് പോവുക എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. റോമൻ റെയിൻസിന്റെ ക്യാരക്ടർ റാൻഡി ഓർട്ടൺ, ഡ്രൂ മക്കിന്റയർ ഇവരെ പോലെയായിരിക്കും. അതായത് എപ്പോൾ വേണമെങ്കിലും വില്ലനാകാം, എപ്പോൾ വേണമെങ്കിലും നായകനാകാം. അത്തരത്തിൽ ഒരു ആന്റി ഹീറോ ടൈപ്പിലാണ് റോമൻ റെയിൻസിനെ കാണിക്കാൻ പോകുന്നത്. അതല്ലാതെ മുഴുവനായിട്ടും ബേബി ഫേസ് റെസ്ലറോ അല്ലെങ്കിൽ ഇനി ബിഗ് ഡോഗ് റോമൻ റെയിൻസോ ഒന്നും വരാൻ പോകുന്നില്ല. ഇനി ഒറ്റ ക്യാരക്ടറേ ഉള്ളൂ, ഒറിജിനൽ ട്രൈബൽ ചീഫ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ തീരുമാനം നല്ല കാര്യമായിട്ടാണ് തോന്നിയത്. ഒരിക്കലും ബിഗ് ഡോഗ് റോമൻ റെയിൻസ് ആയിട്ട് നമുക്കിനി റോമൻ റെയിൻസിനെ കാണണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ബിഗ് ഡോഗ് റോമൻ റെയിൻസിനെ അവരുടെ അവിടുത്തെ ഫാൻസ് കൈവിട്ടതാണ്. ഇപ്പോഴത്തെ ട്രൈബൽ ചീഫ് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ റോമന്റെ ഫേസ് ടേണൊക്കെ ഇന്നലെ വേറെ ലെവലായിട്ടാണ് എനിക്ക് തോന്നിയത്. വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപ് Jeff Hardy and Matt Hardy, അതായത് ഹാർഡി ബോയ്സ് ടീം ഡബ്ല്യു ഡബ്ല്യുയിൽ വീണ്ടും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഈ സമ്മർ സ്ലാം നടക്കുന്നതിനേക്കാൾ മുൻപ് ന്യൂസ് എല്ലാം വന്നതായിട്ട് അറിയാൻ സാധിച്ചിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും പറയാൻ സാധിച്ചില്ല. അത് മറ്റൊന്നുമല്ല, ഹാർഡി ബോയ്സ് ടീം ട്രിപ്പിൾ എച്ചിനെയും ഡബ്ല്യു ഡബ്ല്യു ടീമിനെയും കണ്ട് സംസാരിച്ചതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഹാർഡി ബോയ്സ് ടീമിന്റെ റിട്ടേണിനെ പറ്റിയെല്ലാം. അപ്പോൾ ഹാർഡി ബോയ്സ് ഇപ്പോൾ ടി എൻ എയിലാണ് ഉള്ളത്. പിന്നെ ഹാർഡി ബോയ്സിന്റെ ഡ്രീം എൻ എക്സ് ടിയിൽ പോയി വർക്ക് ചെയ്യാനാണ്, മെയിൻ റോസ്റ്ററിലല്ല. അവർക്ക് N X T championship win ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Sorry, N X T tag team championship. നോക്കാം ഹാർഡി ബോയ്സിന്റെ ഈ ഒരു ആഗ്രഹം നടക്കുമോ എന്ന്. കാരണം മെയിൻ റോസ്റ്ററിലുള്ള ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഒക്കെ അവർ മുൻപേ തന്നെ വിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ N X T tag team championship win ചെയ്താൽ വേറെ ലെവലായിരിക്കും. അപ്പോൾ ഇത് നടക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.